നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഇരിങ്ങാലക്കുട സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. കേരള സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച നാൽപ്പത്തിനാല് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് മുകുന്ദപുരം താലൂക്കിൽപ്പെട്ട ഇരിങ്ങാലക്കുട സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് മുഖ്യാതിഥിയായിരുന്നു.
ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ മൂന്ന് വില്ലേജ് ഓഫീസുകൾ ഇതിനകം സ്മാർട്ടായി മാറിയിട്ടുണ്ട്. Aloor village office, Porathissery village office, ഈ രണ്ട് വില്ലേജ് ഓഫീസുകളും സ്മാർട്ടായി മാറിയിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. അതോടൊപ്പം ഏതാണ്ട് ഒന്നൊന്നര വർഷം മുമ്പ് നിർമ്മാണം ആരംഭിച്ച നമ്മുടെ ഇരിങ്ങാലക്കുട വില്ലേജ് ഓഫീസിന് ശിലാസ്ഥാപന കർമ്മം അന്ന് നിർവഹിച്ച് ഏറ്റവും ത്വരിതഗതിയിൽ തന്നെ അതിൻ്റെ കെട്ടിടം സജ്ജമായിരിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായൊരു നേട്ടമായി തന്നെ ഞാൻ കരുതുകയാണ്. അതുപോലെ ഇന്ന് ഇവിടെ വരുന്നതിന് മുൻപ് എടതിരിഞ്ഞി വില്ലേജ് ഓഫീസിനെ സ്മാർട്ട് വില്ലേജ് ഓഫീസാക്കി മാറ്റുന്നതിന് ശിലാസ്ഥാപന കർമ്മം, അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷമാണ് ബഹുമാന്യനായ റവന്യൂ വകുപ്പ് മന്ത്രി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകളും ഘട്ടം ഘട്ടമായിട്ട് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറുകയാണ്. കെട്ടിട സൗകര്യങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, സേവനങ്ങൾ ത്വരിതഗതിയിലാക്കുന്നതിന് അനിവാര്യമായ കമ്പ്യൂട്ടറുകളും അനുബന്ധ സംവിധാനങ്ങളും എല്ലാം സജ്ജീകരിച്ചുകൊണ്ടാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ തയ്യാറാകുന്നത്.
ഇന്ന് വളരെ മനോഹരമായിട്ടുള്ളൊരു വില്ലേജ് ഓഫീസ് സംസ്ഥാന നിർമ്മിതി കേന്ദ്രം കേരളത്തിന്റെ റവന്യൂ വകുപ്പ് നൽകിയ അമ്പത് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പൂർത്തീകരിച്ച വളരെ മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടത്തിന്റെ സമർപ്പണം കഴിഞ്ഞാണ് നമ്മളെല്ലാവരും ഇവിടേക്ക് എത്തിച്ചേർന്നത്. പഴയ വില്ലേജ് ഓഫീസ് ഏതാണ്ട് എല്ലാ കാലത്തും ഞങ്ങൾ കണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അതിനോട് ചേർന്നായിരുന്നു നേരത്തെ പാർട്ടി ഓഫീസ് എന്നുള്ളത് കൊണ്ട് ഞാനുൾപ്പെടെ അതിൻ്റെ പല രൂപങ്ങളും ഭാവങ്ങളും നേരത്തെ തന്നെ കണ്ടിട്ടുള്ളവരാണ്. ഇന്നിപ്പോ പുതുക്കിയ വില്ലേജ് ഓഫീസ് അതിൻ്റെ പുറകിൽ നിർമ്മിച്ച് പൂർത്തീകരിച്ചപ്പോൾ എത്ര മനോഹരമായിട്ടുള്ള മാറ്റമാണ് കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ കണ്ടാൽ ബോർഡ് വെക്കാതെ തന്നെ തിരിച്ചറിയാൻ കഴിയുന്നുള്ള ഒരു പ്രത്യേക കഴിവ് കേരളത്തിന് സംജാതമായിരുന്നു. ധാരാളമായിട്ടുള്ള മോട്ടോർ വാഹനങ്ങൾ കൂട്ടിയിട്ട് കണ്ടാൽ അതൊരു പോലീസ് സ്റ്റേഷനാണെന്നും ആവശ്യത്തിലേറെ കെട്ടുകെട്ടായ ഫയലുകളിൽ നിന്ന് പൊടി വമിക്കുന്ന പഴയ റാക്കുകളുടെ ഒരു കേന്ദ്രം കണ്ടാൽ അതൊരു വില്ലേജ് ഓഫീസാണെന്നും പഠിക്കാൻ വലിയ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമോ ബോർഡിന്റെ സഹായമോ കേരളത്തിൽ ആവശ്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് കേരളത്തിന്റെ വില്ലേജ് ഓഫീസുകൾ അതിവേഗം മാറുകയാണ്. പണ്ട് കൊല്ലത്തുനിന്ന് ഇറങ്ങിയിരുന്ന രണ്ട് മൂന്ന് പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടായിരുന്നു. കേരള ശബ്ദവും കുങ്കുമവും നാനിയും ഒക്കെ ഇപ്പോഴും ഉണ്ടാകും എന്ന് തോന്നുന്നു. അപ്പൊ അതിന്റെ പുറകിൽ സ്ഥിരമായിട്ടുള്ളൊരു പരസ്യമുണ്ട്. അതൊരു ജിമ്മിൽ പിന്നെ ഒരു ഒരു പ്രത്യേകമായിട്ടുള്ള ആയുർവേദ ആയുർ ടോണിക്കിന്റെ പരസ്യമാണ്. അപ്പോ ആ പരസ്യം കണ്ടാൽ അതിന്റെ രണ്ട് സൈഡിലും രണ്ട് മനുഷ്യർ നിൽക്കുന്നുണ്ടാകും. ഒന്ന് ജീവൻ ടോൺ കഴിക്കുന്നതിന് മുമ്പ്, അതേതാണ്ട് ചോദ്യചിഹ്നം പോലെ ഒരാൾ, പിന്നെ ജീവൻ ടോൺ കഴിച്ചതിന് ശേഷം അത് നല്ല പഞ്ച് ഡയലോഗൊക്കെ പറയാൻ പറ്റിയ മസിലുള്ള ഒരാൾ. ഏതാണ്ട് രണ്ട് വില്ലേജ് ഓഫീസുകളും ഇപ്പൊ നിൽക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ ഈ ജീവൻ ടോൺ കഴിച്ചതിന് മുമ്പുള്ള വില്ലേജ് ഓഫീസ് പതുക്കെ അങ്ങ് പൊളിച്ചു മാറ്റിയായിരിക്കും പുതിയ വില്ലേജ് ഓഫീസ് കാണാനുള്ളൊരു ഭംഗിക്ക് നല്ലത് എന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ മേഖലയിൽ നടക്കുന്ന സമഗ്രമായിട്ടുള്ള മാറ്റത്തിന്റെ ഒരു ദൃഷ്ടാന്തമാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിന്റെ റവന്യൂ വകുപ്പ് നടത്തുന്ന സമാനതകളില്ലാത്ത മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനം അപേക്ഷകരെ മുഖതാവിൽ വിസ്തരിക്കാതെ തന്നെ കാര്യങ്ങൾ നടത്താൻ പറ്റുന്ന വിധത്തിലുള്ള ഈ സംവിധാനങ്ങളാണ്. സാധാരണ നിലയിൽ ഒരു വില്ലേജ് ഓഫീസിൽ ഒരു അപേക്ഷ കൊടുത്താൽ തിരുവനന്തപുരത്തെ അതിന്റെ അവസാന കേന്ദ്രമായിട്ടുള്ള സെക്രട്ടേറിയറ്റിൽ എത്തിച്ചേരാൻ എത്ര ദിവസങ്ങളുടെ കാത്തിരിപ്പ് വേണം. ഫിസിക്കൽ ഫയലുകൾ എഴുതിക്കൂട്ടിയും തിരിച്ചും മറച്ചും കാണാതായും ഷട്ടറുകളിൽ ഇങ്ങനെ അടച്ചു വെച്ചും ഇന്ന് കേരളത്തിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വില്ലേജ് ഓഫീസുകൾ മുതൽ എഴുപത്തെട്ട് താലൂക്ക് ഓഫീസുകളും ഇരുപത്തിയേഴ് ആർ ഡി ഓഫീസുകളും പതിനാല് കളക്ടറേറ്റുകളും ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റും സംസ്ഥാന സെക്രട്ടേറിയറ്റും ചങ്ങലബന്ധിതമായിട്ടുള്ള സംഘടനാ സംവിധാനം പോലെ ഓൺലൈനിൽ ഘടിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഈ സേവനങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കി കഴിഞ്ഞു. നമ്മുടെ രാജ്യത്ത് റവന്യൂ രംഗത്ത് അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ നടത്തിയ ഒരു സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറാൻ പോവുക. ഈ വരുന്ന ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ കേരളം സർവേയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ തലസ്ഥാന നഗരമായിട്ട് മാറാൻ വേണ്ടി പോവുകയാണ്.
വില്ലേജ് ഓഫീസിന്റെ പരിധിയിൽ വരുന്ന ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സോമൻ ചിറ്റേത്ത്, ജയൻ അരിമ്പ്ര, ബെന്നി വിൻസെന്റ്, രാജു ജോൺ പാലത്തിങ്കൽ, ഗിരീഷ് മണപ്പെട്ടി, പാപ്പച്ചൻ വാഴപ്പിള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇരിങ്ങാലക്കുട നഗരമധ്യത്തിൽ റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന സ്ത്രീയുടെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ച് രക്ഷപ്പെട്ട രണ്ട് പ്രതികളെയും പിടികൂടി ഇരിങ്ങാലക്കുട പോലീസ്. വരാപ്പുഴ സ്വദേശി ശരത്, ചേരാനെല്ലൂർ സ്വദേശി റോഷൻ എന്നിവരാണ് പിടിയിലായത്. മോഷ്ടിച്ച ബൈക്ക് ഉപയോഗിച്ച് മഴക്കോട്ടും ഹെൽമറ്റും ധരിച്ച് മാല പൊട്ടിക്കുന്നതാണ് ഇവരുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. ഇരിങ്ങാലക്കുട ചന്തക്കുന്നിൽ സെന്റ് തോമസ് കത്തീഡ്രലിനു മുൻവശത്തായി ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയാണ് സംഭവം. കാറളം സ്വദേശിയായ നളിനി ചന്തക്കുന്നിൽ അടയ്ക്ക വിറ്റ് മടങ്ങുമ്പോൾ ചന്തക്കുന്ന് ഭാഗത്ത് നിന്ന് ബൈക്കിലെത്തിയവർ വണ്ടി എതിർവശത്തേക്ക് തിരിച്ച് നളിനിയുടെ കഴുത്തിലെ മാല പൊട്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഇരുവരും ഹെൽമറ്റും മഴക്കോട്ടും ധരിച്ചിരുന്നു. മാല പൊട്ടിക്കുന്നതിന്റെയും കവർച്ച നടത്തിയതിനു ശേഷം പ്രതികൾ രക്ഷപ്പെട്ടു പോകുന്നതിന്റെയും വിവിധ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായതാണ് പ്രതികളെ പിടികൂടുന്നതിൽ നിർണായകമായതെന്ന് പോലീസ് പറഞ്ഞു.
മണപ്പുറം ഫൗണ്ടേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മുകുന്ദപുരം പബ്ലിക് സ്കൂളിൽ സ്റ്റുഡൻസ് കൗൺസിൽ തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചു. തെരഞ്ഞെടുപ്പിൽ മൂന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തി. പ്രിൻസിപ്പൽ ജി ജി കൃഷ്ണയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ പോളിംഗ് ബൂത്ത് സജീവമായിരുന്നു. സ്കൂൾ ലീഡറായി പ്ലസ് വൺ വിദ്യാർത്ഥി T S Pranav, Pranav P Manoj assistant school leader, R N Rinik sports captain, I S Adidev assistant sports captain, Arona Theras Paul arts secretary, K R Vedasruthi literary club secretary എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇരിങ്ങാലക്കുട നഗരസഭയിലെ പന്ത്രണ്ട്, മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ് എന്നീ വാർഡുകളുടെ പരിധിയിലൂടെ കടന്നുപോകുന്ന പള്ളിക്കാട് ബ്ലോക്ക് ഓഫീസ് റോഡ് അതിശോചനീയാവസ്ഥയിലായിട്ടും പുതുക്കി പണിയാൻ തുക അനുവദിക്കാത്ത നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ പ്രതിഷേധിച്ച് സി പി എം വഴിസമരം നടത്തി. Porathissery local committee secretary R L Jeevanlal സമരം ഉദ്ഘാടനം ചെയ്തു.
സമീപ പ്രദേശങ്ങളിൽ നിരവധി സമരം നടന്നു വരികയാണ്. മാടായിക്കോണത്തൊരു വലിയ സമരം, നടുവിലാൽ കുന്നുമ്മക്കര റോഡ് സമരം. നിങ്ങൾക്ക് തോന്നും ഞാൻ എന്തിനെ തിരുത്തി എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങൾ പറയണമെന്ന്. അറിയണം നമ്മുടെ നാട്ടിൽ കോൺഗ്രസ് കാണിക്കുന്ന തോന്നിവാസം. നടുവിലാൽ കുന്നുമ്മക്കര റോഡ് എന്ന് പറഞ്ഞാൽ മാടായിക്കോണം പ്രദേശത്തും മാപ്രാണം പ്രദേശത്തും വരുന്ന സ്കൂൾ കുട്ടികൾ നമ്മുടെ ഹോളി ക്രോസ് ഹയർ സെക്കൻഡറിയിലേക്കും സെന്റ് സേവിയേഴ്സ് എൽ പിയിലേക്കും പോകുന്ന ഒരു സ്കൂളാണ്, ഒരു വഴിയാണത് പ്രധാനമായും. അതേസമയം അതിൻ്റെ ഉള്ളിലുള്ള യു പി സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികൾ മാടായിക്കോണം ഗവൺമെന്റ് യു പി സ്കൂളിലേക്ക് ഇങ്ങോട്ട് വരികയും ചെയ്യുന്ന വഴിയാണ്. കുട്ടികൾ പോകുന്ന വളരെ പ്രധാനപ്പെട്ട വഴി. ശരാശരി ഒരു ദിവസം ഒരു ഇരുന്നൂറ് മുന്നൂറോളം വരുന്ന കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വഴി. അത് കൂടാതെ ആ രണ്ട് പ്രദേശത്തെയും ആളുകൾക്ക് എളുപ്പത്തിൽ മാപ്രാണത്തേക്കും മാപ്രാണത്തു നിന്ന് അങ്ങോട്ടും മാടായിക്കോണത്തു നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നന്ദിക്കരയിലേക്കൊക്കെ പോകാൻ ഈ പറയുന്ന പ്രദേശത്തെ ആളുകൾ ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഈ വഴി, ആ വഴി കാലങ്ങളായി ഒരു ചെറിയ മഴ വന്നാൽ മുങ്ങിപ്പോവും. പിന്നെ അതുപോലെ ഒരു ഉറപ്പില്ലാത്ത സ്ഥിതിയിലാണ് ആ വഴി നിന്നത്. ബഹുമാനപ്പെട്ട Irinjalakuda M L A, C P I എമ്മിന്റെ എം എൽ എ ഇടപെട്ട് അതിന്റെ പാതി പണി നടത്തി. ഉയരം കൂട്ടി ടാറിട്ട് പകുതി വരെ എത്തിച്ചു. നഗരസഭയുടെ റോഡാണ്. അവിടെ ഒരു ഒരു ലോഡ് മെറ്റലടിക്കാൻ പദ്ധതി വെക്കാൻ ഇരിങ്ങാലക്കുട നഗരസഭ തയ്യാറായില്ലേ? ബി ജെ പിയുടെ സുരേഷ് ഗോപിയും മറ്റേ ഓരോ സിനിമാ നടന്മാരും വരുമ്പോ ഒക്കെ അതിന്റെ ഫ്രണ്ടിൽ നല്ല മാറി മാറി സുന്ദരമായ സാരി ഉടുത്ത് ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരു വനിതാ കൗൺസിലർ ഉണ്ടല്ലോ ഏഴാം വാർഡിൽ. ആ കൗൺസിലറാണ് ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റാണ്, രാഷ്ട്രീയമായി വലിയ നേതാവാണ്. ആ നേതാവിന്റെ സ്വന്തം വാർഡിൽ നഗരസഭയ്ക്കെതിരെ കോൺഗ്രസിനെതിരെ പറയുമ്പോൾ സി പി എം പറയുന്ന രാഷ്ട്രീയത്തിനെ പിന്തുണയ്ക്കേണ്ടി വരുമല്ലോ എന്ന് കണ്ട് സ്വന്തം വാർഡിലെ റോഡ് നന്നായില്ലെങ്കിലും വേണ്ടില്ല, കോൺഗ്രസിനെതിരെ കുറ്റം പറയാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് പിന്നെ യു ബി ജെ പിയുടെ കൗൺസിലർ ആ വഴിയിൽ അവിടെ നിൽക്കുക.
എം എൽ എ ഫണ്ടിൽ നിന്നും നഗരസഭയുടെ റോഡിന് അത്രയും സംഖ്യ, എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് ലക്ഷം രൂപയോളം കണ്ടോ എന്ന് തോന്നുന്നു, കൊടുത്ത് ആ വഴി നവീകരിച്ച് അതിന്റെ പാതി പൂർത്തിയാക്കാൻ ഒരു പാക്കേജ് വെക്കാൻ തയ്യാറാകാത്ത യു ഡി എഫ് നഗരസഭ. പുറത്തൂരിൽ മുപ്പത്തിനാലാം വാർഡിൽ അവിടെ ഒരു ശാരദാ കുഞ്ഞൻ സാംസ്കാരിക നിലയം, നേരത്തെ പറഞ്ഞ മാപ്രാണത്തെ ചാത്തൻ മാസ്റ്റർ ഹാള് പോലെ ആ പ്രദേശവാസികൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാംസ്കാരിക നിലയമാണ്. ഫണ്ട് പാസ്സായി അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരികയാണ്. അതിന്റെ പണി പൂർത്തീകരിക്കാൻ എത്ര വർഷമായി നഗരസഭ തയ്യാറല്ല. അത് ഒരു പ്രേതാലയം പോലെ കിടക്കുന്നത് അവിടുത്തെ വാർഡ് കൗൺസിലറും. നമ്മുടെ നഗരസഭ റോഡുകളുടേത് പോലെ തന്നെ ഫിഷ് മാർക്കറ്റിലേക്ക് ആളുകൾക്ക് കടക്കാൻ കഴിയാത്ത നിലയിൽ മാലിന്യം നിറയുകയും വെള്ളക്കെട്ടുണ്ടാവുകയും ചെയ്യുന്ന നിലയിലേക്ക് അത് മാറി. ഇനി നഗരസഭയുടെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം നഗരസഭയുടെ വിവിധങ്ങളായ മേഖലകളിലുള്ള കുടിവെള്ളത്തിന്റെയും ശുദ്ധജലത്തിന്റെയും അപര്യാപ്തതയാണ്. ഈ ശുദ്ധജലത്തിന്റെ അപര്യാപ്തത പരിഹരിക്കുന്നതിനാവശ്യമായ നിലയിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ സംബന്ധിച്ച് നടപ്പാക്കേണ്ടുന്ന സമഗ്രമായ വികസന പദ്ധതികൾ നഗരസഭ കാണിക്കുന്ന കെടുകാര്യസ്ഥത, അതിനുദാഹരണമാണ് നമ്മുടെ ഈ റോഡിന്റെ ഇപ്പോൾ ഈ വഴിസമരത്തിന് പാത്രമായി ഇരിക്കുന്ന ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇരിങ്ങാലക്കുട പട്ടണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ് Pallikkad block office link road എന്ന് പറയുന്നത്. ഇപ്പൊ കെ എസ് ടി പിയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയുടെ ഷൊർണൂർ കൊടുങ്ങല്ലൂർ റോഡ് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അതിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുടയിൽ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് വേ എന്ന നിലയിൽ ഉപയോഗിക്കാമായിരുന്ന പ്രധാനപ്പെട്ട ഒരു വഴി, ഒരാൾക്ക് ഒരു സൈക്കിളിൽ പോലും കൃത്യമായി ഒരു നേർരേഖയിൽ സഞ്ചരിക്കാൻ പറ്റാത്ത തരത്തിൽ കുഴികളാൽ നിറഞ്ഞിരിക്കുകയാണ്. എത്രയോ നാൾ ഈ പരിപാടി നടപ്പാക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് ഇവിടെ മാറി. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് മുപ്പത്തിയേഴാം വാർഡിന്റെ ഒരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പിനകത്ത് വാർഡ് കൗൺസിലറും രാഷ്ട്രീയ പ്രവർത്തകരുമായ ആളുകൾ അമൃത് ടു ഇരിങ്ങാലക്കുട നഗരസഭയ്ക്ക് അയച്ച കത്തിന്റെ കോപ്പി വെച്ചിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പറഞ്ഞു, രാഷ്ട്രീയ ഭേദമന്യേ നഗരസഭയ്ക്കെതിരായി നാം ഈ കാര്യത്തിൽ ഇടപെടണം എന്ന് പറഞ്ഞപ്പോൾ ആ കത്തിന്റെ കോപ്പി ഈ പ്രദേശത്തെ ആളുകൾക്ക് ലഭ്യമായി എന്ന വിവരമറിഞ്ഞപ്പോഴാണ് ഇരിങ്ങാലക്കുട നഗരസഭ പിന്നെ അമൃത് ടുവിന് കത്തെഴുതാൻ തീരുമാനിച്ചത്. ആ കത്തിൽ പോലും വേണ്ടുവോളം ഈ പ്രശ്നം പറയാനേ തയ്യാറായിട്ടില്ല. അങ്ങനെ തയ്യാറാകാത്തതിന്റെ പ്രശ്നമാണ് ഇന്നിവിടെ കാണുന്ന ഈ വലിയ വിഷയം. എല്ലാ അർത്ഥത്തിലും ഇതെങ്ങനെ കൊളമാകാം, ഇവിടത്തെ ആളുകൾ എങ്ങനെ പ്രതിസന്ധിയിലാകണം, എങ്ങനെ ഇവിടത്തെ ആളുകൾ ദുരിതപൂർണമാകണം, അങ്ങനെ ആളുകൾ ദുരിതമനുഭവിച്ചാൽ എങ്ങനെയാണ് പ്രദേശത്തെ നഗരസഭാ കൗൺസിലർമാരെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായ സി പി ഐ എമ്മിനോട് ആളുകൾക്ക് വിരോധം തോന്നും, ആ വിരോധം എങ്ങനെയാണ് അടുത്ത നഗരസഭാ ഭരണത്തിന് കോൺഗ്രസിന് വളമായി മാറുക എന്ന രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി ഈ നാട്ടിലെ ആളുകളുടെ ദൈനംദിന ജീവിതത്തിനെതിരെ വെല്ലുവിളിക്കുന്ന രാഷ്ട്രീയ നയമാണ് യു ഡി എഫും കോൺഗ്രസും നടപ്പാക്കുന്നത്.
Block centre branch secretary P K Saji അധ്യക്ഷത വഹിച്ചു. Pallikkad branch secretary C K Pradeep, നഗരസഭാ കൗൺസിലർമാരായ സി എം സാനി, സതി സുബ്രഹ്മണ്യൻ എന്നിവർ പ്രസംഗിച്ചു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണസമിതി പുതിയ റോഡുകൾക്കായി ഫണ്ട് അനുവദിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അതിനൊപ്പം നിൽക്കുന്ന സമീപനമാണ് ബി ജെ പിയുടേതെന്ന് സി പി എം ആരോപിച്ചു. റോഡ് വികസനം അമൃത് ടു പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇടപെട്ടിട്ടും അമൃത ടു ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കാൻ നഗരസഭ മനഃപൂർവ്വം വൈകിപ്പിച്ചതായും സി പി എം ആരോപണമുയർത്തി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.